Welcome to Lisa business Kerala. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ലിസ എന്നൊരു സംവിധാനം എന്താണെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഈ വീഡിയോ ചെയ്യുന്നത്. ലിസ എന്നൊരു സംവിധാനം സത്യത്തിൽ ഒരു ഡ്രോപ്പ് ഷിപ്പിംഗ് സംവിധാനമാണ്. ചില ആൾക്കാർക്ക് ഡ്രോപ്പ് ഷിപ്പിംഗ് സംവിധാനം എന്താണെന്ന് അറിയില്ലായിരിക്കാം. ഡ്രോപ്പ് ഷിപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുകയും നല്ല പ്രോഡക്റ്റുകൾ കസ്റ്റമറിലേക്ക് എത്തിക്കുകയും അതിനിടനില നിൽക്കുന്ന രീതിയിലാണ് ഈ ഡ്രോപ്പ് ഷിപ്പിംഗ് എന്നൊരു സംവിധാനം വരുന്നത്. ആരും നമ്മളിതിനകത്ത് സ്റ്റോക്ക് ചെയ്യുന്നില്ല. ഉൽപ്പാദകർ തന്നെ കസ്റ്റമറിലേക്ക് അയച്ചു കൊടുത്ത് അതിൻ്റെ പേയ്മെൻറ്റ് ഉൽപ്പാദകരിലേക്ക് എത്തിക്കുന്ന ഒരു ഇടനിലയായിട്ടാണ് സത്യത്തിൽ ഡ്രോപ്പ് ഷിപ്പിങ്ങിൻ്റെ എല്ലാ ആപ്ലിക്കേഷനും പ്രവർത്തിക്കുന്നത്. എന്നാൽ ലിസ പ്രവർത്തിക്കുന്നത് ഉൽപ്പാദകരിൽ നിന്നും നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുകയും അതിൻ്റെ ലാഭവിഹിതത്തിൻ്റെ പേഴ്സൻറ്റേജ് കസ്റ്റമർക്കും കൂടി കൊടുക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയമുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് രേഖപ്പെടുത്തുക, ലൈക്ക് ബട്ടൺ അമർത്തുക. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് പ്രോഡക്റ്റുകൾ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, എങ്ങനെയാണ് അത് മാർക്കറ്റ് ചെയ്യുന്നത് എന്നുള്ളതെല്ലാം മനസ്സിലാകും. സത്യത്തിൽ നിങ്ങളുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ ലിസ ആപ്ലിക്കേഷനിലൂടെ നമ്മുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ലിസ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയിലൂടെ വിറ്റഴിക്കാനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ ലിസ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർ 100 പേരുണ്ടെങ്കിൽ 100 പേരിൽ 99 പേരും ഉൽപ്പാദകരാണെങ്കിൽ പല പ്രോഡക്റ്റുകൾ നിർമ്മിക്കാം. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ ചെറിയ ചെറിയ പ്രോഡക്റ്റുകൾ നിർമ്മിക്കാം. അതിനുള്ള സംവിധാനങ്ങളും വഴികളും എല്ലാം ഈ ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ക്ലാസ് എന്ന നിലയിൽ ഒരു പ്രോഡക്റ്റ് എങ്ങനെ നിർമ്മിക്കാം, ഒരു പ്രോഡക്റ്റ് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, എങ്ങനെ പാക്ക് ചെയ്യാം, എങ്ങനെ ബ്രാൻഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ചാനൽ വഴി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത്. അതിൻ്റെ ലാഭവിഹിതം നമ്മൾ കസ്റ്റമർക്കും കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്ത് പ്രോഡക്റ്റ് ഉണ്ടെങ്കിലും ഉൽപ്പാദകരിപ്പം ഉദാഹരണം ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, സവോള ഉൽപ്പാദകരിൽ നിന്ന് നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പം മൂന്നും നാലും കൈമറിഞ്ഞാണ് വരുന്നത്. പല ഇടനിലക്കാരും ഉണ്ട്. അതിൻ്റെ എല്ലാം ലാഭവിഹിതം അവർ തന്നെ എടുക്കുകയാണ്, നമുക്ക് കിട്ടുന്നില്ലല്ലോ, ഉപയോഗിക്കുന്നവർ കിട്ടുന്നില്ല. അപ്പം ഈ ഇടനില വരുന്ന ആ ലാഭവിഹിതത്തിൻ്റെ അംശം ഉപയോഗിക്കുന്നവർക്കും കൊടുക്കും. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്യാൻ സാധിക്കും. ആ കമ്മ്യൂണിറ്റി നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ട് ഒരു സ്റ്റെബിലിറ്റി കണ്ടെത്താൻ സാധിക്കും. അത് മാർക്കറ്റിനൊരു സ്ഥിരത കണ്ടെത്താൻ സാധിക്കും. ഒരാളിപ്പോൾ മുളക് പൊടി നിർമ്മിക്കുന്നു, ഒരാൾ സോപ്പ് നിർമ്മിക്കുന്നു. ഈ മുളക് പൊടി നിർമ്മിക്കുന്ന ആൾക്കാർക്ക് സോപ്പിൻ്റെ ആവശ്യകതയുണ്ടെങ്കിൽ സോപ്പ് നിർമ്മിക്കുന്നവരിൽ നിന്ന് ഈ സാധനം വാങ്ങാം. അപ്പോൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നഷ്ടങ്ങളൊന്നും വരുന്നില്ല. ഒന്ന്, മെയിനായിട്ടും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും, ശുദ്ധമായ സാധനം കിട്ടും. വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ലാഭവിഹിതത്തിൻ്റെ ശതമാനം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ വാലറ്റിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ടാർഗറ്റ് പ്രൈസിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു എമൗണ്ടിലേക്ക് വരുമ്പം നിങ്ങൾക്കത് റീഫണ്ട് ചെയ്യാം. റീഫണ്ട് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ തുക വെച്ച് ലിസ ഗ്രൂപ്പ് ബിസിനസ് ചെയ്തിട്ട് ആ ലാഭവിഹിതവും നിങ്ങൾക്ക് കിട്ടും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അങ്ങനെ സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ എല്ലാം ഒരു പെർസെൻറ്റേജ് നമ്മുടെ വാലറ്റിൽ കാണും, അല്ലെങ്കിൽ ലിസ ആപ്ലിക്കേഷൻ്റെ വാലറ്റിൽ വരും. അതൊരു എമൗണ്ട് ആകുമ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ റീഫണ്ട് ചെയ്യാം, ഇല്ലെങ്കിൽ അതിൽ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പൈസയ്ക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അതിൽ നിന്നുണ്ടാകുന്ന ലാഭവിഹിതം നിങ്ങൾക്കൊരു ബോണസായിട്ട് വന്നുകൊണ്ടിരിക്കും. അതാണ് ലിസ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം. അതുടൻ തന്നെ ലോഞ്ച് ചെയ്യുകയാണ്, മാർക്കറ്റിലേക്ക് വരികയാണ്, മാർക്കറ്റിങ്ങിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്രദമാവും. പല പ്രോഡക്റ്റുകളും നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അതിലൊരു ഉദാഹരണം എന്ന നിലയിൽ ഞാൻ പറയാം, ഡീഹൈഡ്രേറ്റഡ് മൈക്രോ ഗ്രീൻ, ഇതൊക്കെ ഒരു ബിസിനസ്സാക്കി മാറ്റാൻ വന്നതാണ്. അതിന് കിലോയ്ക്ക് ഏകദേശം 2000 രൂപയിലധികമാണ് വില. അതിൻ്റെ പോഷക ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ചെറിയ രീതിയിൽ നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ പൈസ ഇട്ടിച്ച് എങ്ങനെയാണ് അതൊരു പ്രോഡക്റ്റാക്കി മാറ്റുന്നതെന്നുള്ളൊരു വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ ഈ ചാനൽ വഴി. അപ്പോൾ ഇതാണ് ലിസ എന്നൊരു സംവിധാനത്തിൻ്റെ ലക്ഷ്യം. നിങ്ങളെ കൊണ്ട് പ്രോഡക്റ്റ് നിർമ്മിപ്പിക്കുക, ആ പ്രോഡക്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലൂടെ, അതായത് ലിസ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയിലൂടെ വിറ്റഴിക്കുക. ആ വിറ്റഴിക്കുന്ന വാങ്ങുന്നവർക്ക് അതിൻ്റെ ലാഭവിഹിതം കൊടുക്കുക. ലാഭവിഹിതം കൂടാതെ നിങ്ങൾക്കതിൽ നിന്നൊരു വരുമാനം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ലിസ എന്ന ഗ്രൂപ്പ് ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. ആ ബിസിനസ്സിൻ്റെ എല്ലാ ലാഭവിഹിതം നിങ്ങൾക്ക് ലഭിക്കും. അതിൻ്റെ അത് ഉദാഹരണം ഞാൻ മുമ്പ് ചില വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാലം മാറുന്നതനുസരിച്ച് സാധ്യത മാറും. ആ സാധ്യതയെ ബിസിനസ്സാക്കി മാറ്റാം. അതിനൊരു ഉദാഹരണമാണ് LED വാളിൻ്റെ ബിസിനസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മഷ്റൂം, കേരളത്തിലെ മഷ്റൂമിൻ്റെ ആവശ്യകതയുടെ 10% പോലും നിർമ്മിക്കുന്നില്ല ഇവിടെ. വലിയ സാധ്യതയുള്ളൊരു ബിസിനസ്സാണ്. അപ്പോൾ അതിലേക്കും ലിസ കടന്നു വന്നിട്ടുണ്ട്. അത് 2 മാസം കഴിയുമ്പോൾ നമ്മളൊരു ഫാം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഈ പറയുന്ന ചാനൽ വഴി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതും ഈ പറഞ്ഞതുപോലെ കുറേ ആൾക്കാർ ചേർന്നുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തുടങ്ങുന്ന ഒരു സംവിധാനമാണത്.
ഒരു 10 പേരോളം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് മഷ്റൂമിൻ്റെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലാഭവിഹിതത്തിൻ്റെ അംശം ഈ പറയുന്ന 10 പേർക്ക് നമ്മളത് കൊടുക്കും. കൊടുത്തു കഴിയുമ്പോൾ അവർക്കൊരു സ്ഥിര വരുമാനമാവും. ഈ മഷ്റൂം നമുക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നതിന്, പിക്കിൾസ് നിർമ്മിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നതിനൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനെല്ലാം നമുക്ക് സാധ്യതകളുണ്ട്. കാരണം ലീൻ കോട്ടൺ ബാഗ്സ് എന്നൊരു സംവിധാനമാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ബിസിനസ്, മുമ്പുണ്ടായിരുന്ന ബിസിനസ്. അതുവഴി ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ വിദേശ രാജ്യങ്ങളിൽ മാർക്കറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകളും ഈ പറഞ്ഞതുപോലെ തന്നെ നല്ല പ്രോഡക്റ്റ്, നല്ല ക്വാളിറ്റിയുള്ള സാധനം ഭാവിയിൽ നിങ്ങൾ ആദ്യം ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുക. തുടങ്ങിയതിന് ശേഷം അതൊരു നല്ല ലെവലിലേക്ക് വരുന്ന നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണെങ്കിൽ ആ പ്രോഡക്റ്റ് നിർമ്മിക്കുന്നതിനും സാമ്പത്തിക സഹായം ചെയ്യുന്നതിനുമൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്നൊക്കെ ആൾക്കാർ വരും. അപ്പോൾ അതിനൊരു ബിസിനസ്സാക്കി മാറ്റി ആ പ്രോഡക്റ്റ് നമുക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. അതാണ് ലിസ എന്ന ഈ സംവിധാനത്തിൻ്റെ ചുരുങ്ങിയ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, കമൻറ്റ് രൂപേണ ചോദിക്കുക, അല്ലെങ്കിൽ ഫോൺ വിളിക്കാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിച്ച് ചോദിക്കുക. ലിസയായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് പ്രോഡക്റ്റ് നിർമ്മിക്കുന്നത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, മാർക്കറ്റ് ചെയ്യുന്ന, ബ്രാൻഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് വിദേശ രാജ്യത്തേക്ക് നമ്മളിത് കൊടുക്കാൻ സാധിക്കുന്നത്, ഇതെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ചാനൽ വഴി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. Okay, thank you.